Intercession for India. Intercession for India.
മതപരമായ വസ്തുക്കൾ നമ്മുടെ ഓഫീസുകളിൽ സൂക്ഷിക്കുവാൻ നമുക്കൊരുപാട് പരിമിതികളുണ്ട്. വാസ്തവത്തിൽ ജോലി സ്ഥലത്തെ തിരക്കുള്ള സമയങ്ങളിൽ ദൈവത്തെക്കുറിച്ച് ഓർമ്മിപ്പിക്കുന്നതിന് ചില കാര്യങ്ങൾ ഈ വീഡിയോയിലൂടെ നമ്മെ ഒരുപാട് സഹായിക്കും. ദൈവത്തിൽ നിന്നുള്ള പ്രത്യേക കൃപ ലഭിക്കുവാൻ വൈദികൻ പ്രാർത്ഥിച്ച് അനുഗ്രഹിച്ച വസ്തുക്കളായ ക്രൂശിത രൂപവും ചെറിയ ഫോട്ടോകളുമൊക്കെ നമ്മുടെ ഓഫീസുകളിൽ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ക്രൂശിത രൂപം ദൈവത്തിന്റെ സ്നേഹത്തെക്കുറിച്ച് നമ്മെ ഓർമ്മപ്പെടുത്തുന്ന അടയാളങ്ങളാണ് ക്രൂശിത രൂപങ്ങൾ. ഓഫീസിൽ നമുക്ക് സൂക്ഷിക്കാൻ സാധിക്കുന്ന ഒന്നാണിത്. ക്രൂശിത രൂപം ദർശിക്കുന്നതിലൂടെ സഹപ്രവർത്തകർക്കും ആശ്വാസം ലഭിക്കും. കാണുമ്പോൾ ദൈവ സാന്നിധ്യം ദർശിക്കുവാനും ഈ അടയാളം നമ്മെ സഹായിക്കുന്നു. അവിടുത്തെ മഹത്തായ ത്യാഗത്തെക്കുറിച്ച് പതിവായി ധ്യാനിക്കുവാനും പ്രലോഭന സമയങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് ഓർമ്മപ്പെടുത്തലുമായി ക്രൂശിത രൂപത്തെ നമ്മുടെ തൊഴിലിടങ്ങളിൽ ചേർത്ത് വെക്കാം. ബന്ദിങ്ങിയും കാശുരൂപവും കത്തോലിക്ക സഭയിലെ ഏറ്റവും പ്രശസ്തമായ ആചാരങ്ങളിലൊന്നാണ് ബന്ദിങ്ങിയും കാശുരൂപങ്ങളും കൈവശം വെക്കുകയോ ധരിക്കുകയോ ചെയ്യുന്നത്. പ്രാർത്ഥനയോടെ ഇത് കൈവശം വെക്കുകയോ ധരിക്കുകയോ ചെയ്യുന്നവർക്ക് ദൈവമാതാവിന്റെ പ്രത്യേകമായ സംരക്ഷണം ലഭിക്കും. ഓഫീസുകളിൽ നിങ്ങളുടെ കയ്യിലുള്ള ചെറിയ കാശുരൂപങ്ങൾ ഡെസ്കിലോ എളുപ്പം കാണാവുന്ന ഇടങ്ങളിലോ സജ്ജീകരിക്കാം. പരിശുദ്ധ അമ്മയ്ക്ക് നമ്മോടുള്ള സ്നേഹം ഓർമ്മപ്പെടുത്തുന്നതിനുള്ള ഏറ്റവും നല്ലൊരു മാർഗമാണല്ലോ ഇത്. ഫോട്ടോ കാർഡുകൾ നിങ്ങളുടെ ഇരിപ്പിടത്തിനരികിലുള്ള മേശയിൽ വിശുദ്ധരുടെയോ യേശുവിൻ്റെയോ തിരുക്കുടുംബത്തിൻ്റെയോ നമ്മുടെ പേരിന് കാരണഭൂതരായ വിശുദ്ധരുടെയോ ചെറിയ ചിത്രങ്ങൾ സൂക്ഷിക്കാവുന്നതാണ്. അരികിലുള്ളവരുടെ സാന്നിധ്യം നമ്മുടെ പ്രതിസന്ധിയിൽ വലിയ ആശ്വാസമാകും. വിഷമതകളിൽ നാം അറിയാതെയാണെങ്കിലും വിശുദ്ധരുടെയും മറ്റും മാധ്യസ്ഥം നമുക്ക് ലഭ്യമായിക്കൊണ്ടിരിക്കുമെന്നതിൽ ഒരു സംശയവുമില്ല. ഒരുപക്ഷെ നമ്മേക്കാളുപരി നമ്മെ സമീപിക്കുന്ന മറ്റൊരാൾക്കും ആശ്വാസമായേക്കാവുന്ന വലിയ സാധ്യതകൾ കൂടിയാണ് ഇതെല്ലാം.